കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഉമ്മമാരെ, ഉപ്പമാരെ, പ്രായം എത്രയായി നമുക്ക്? ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്ക്, റബ്ബേ എനിക്കെത്ര വയസ്സായി, ഞാൻ അള്ളാഹുവിൻ്റെ ഈ ഗ്രന്ഥത്തെ എങ്ങനെയാണ് ഞാൻ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്? എൻ്റെ റബ്ബെന്നോട് പറയുന്നു, ഇതാ ഈ അനുഗ്രഹീതമായ ബറക്കത്തുള്ള ഈ ഗ്രന്ഥം എന്തിനുള്ളതാണ്? കേവലം റമദാൻ മാസം വരുമ്പോ ഒന്ന് ഓതിയിട്ട് അടച്ചു വെക്കാനുള്ളതാണോ? അതല്ലെങ്കിൽ പുണ്യഭൂമിയിൽ പോകുമ്പോ ഒന്ന് തുറന്ന് ഒന്ന് വായിച്ചവിടെ കൂട്ടിവെക്കാനുള്ളതാണോ? ഒരിക്കലുമല്ല. പിന്നെ അതെന്തിനാണ്? ലിയദ്ദബ്ബറു ആയാതിഹി, അതിലെ വചനങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അവിടുന്നതാ പല ആയത്തുകളും പാരായണം ചെയ്യുമ്പോ ഓത്തവിടെ നിർത്തിവെച്ചിട്ട് കരയുന്നു. ചില ആയത്തുകൾ പാരായണം ചെയ്യുമ്പോ വളരെയേറെ റബ്ബിന്റെ മുമ്പിൽ വല്ലാത്തൊരു ശുക്രിന്റെ മനസ്ഥിതിയോടെ ദുആ ചെയ്യുന്നു. എപ്പോഴാണതൊക്കെ സംഭവിച്ചിരുന്നത്? റഹ്മത്ത് റഹ്മാനായ റബ്ബിന്റെ സ്വർഗത്തെക്കുറിച്ച് അവൻ നമുക്ക് ചെയ്തു തരുന്ന നിഅമത്തുകളെ കുറിച്ചൊക്കെ പറയുമ്പോ റബ്ബിനെ സ്തുതിക്കുകയാണ്. നരകത്തെക്കുറിച്ച് കേൾക്കുമ്പോ ഇതിനെയൊക്കെ എതിർത്ത് ജീവിച്ച മുൻഗാമികളായ സമൂഹത്തെ തകർത്തെറിഞ്ഞ വലിയ വലിയ സങ്കടകരമായ വചനങ്ങൾ കേൾക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് കരയുന്നു. ഞാനിത് സൂചിപ്പിക്കുന്നത് ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മൾ ഈ കിതാബ് വായിച്ചു കൊണ്ടിരിക്കുമ്പോ എത്ര തവണ നമുക്ക് കരയാൻ പറ്റിയിട്ടുണ്ട്? എത്ര തവണ നമുക്ക് സന്തോഷിക്കാൻ പറ്റിയിട്ടുണ്ട്? എന്തേ നമുക്കങ്ങനെ സാധിക്കാത്തത്? നമുക്ക് സ്വർഗത്തെക്കുറിച്ചുള്ള ആയത്ത് ഓതുമ്പോഴും നരകത്തിന്റെ ഭയാനതകളെ ഭീകരതകളെ കുറിച്ചുള്ള വചനങ്ങൾ പാരായണം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിന് ഒരേ ചിന്താഗതിയാണ്, ഒരേ നിലവാരമാണ്. കാരണം നമ്മളെന്താ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്താണിപ്പ ഞാൻ പാരായണം ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ ഒരവസ്ഥയിലേക്ക് നമ്മളായിപ്പോയാൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുകയില്ല. അതുകൊണ്ട് നന്നായി നമ്മൾ ഈ ഒരു മേഖലയിൽ നന്നായി നമ്മൾ പഠിക്കണം. നമ്മൾ കൃത്യമായി തന്നെ ഖുർആൻ പഠിപ്പിക്കുന്ന ദർസുകളിൽ നമ്മളവിടെ വിദ്യാർത്ഥികളാവണം.